ചിച്ചേ ചിച്ചേ. നല്ല മഴ കേട്ടാ, നല്ലല്ല ചാറ്റ മഴ. ഇതാ പെട്ടെന്ന് തന്നെ ഇരുള് വന്ന് പെട്ടെന്ന് തന്നെ പെയ്യുകയും ചെയ്തേട്ടാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടാ. അപ്പം ഞാൻ വൈകിട്ടത്തേക്ക് പഴംപൊരി ഉണ്ടായിക്കൊണ്ടിരുന്ന നേരത്താണ് കേട്ടോ മഴ പെയ്തത്. പെട്ടെന്ന് അങ്ങോട്ട് ഇരുൾ വെച്ച് അപ്പം തന്നെ അങ്ങോട്ട് പെയ്യുകയും ചെയ്തു കേട്ടാ. അതിൻ്റെ തലേ ദിവസം ഉണ്ടായിരുന്നു ഇതേപോലെ മഴ. അപ്പം ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരിക്കുമല്ലോ, ഇന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമെന്ന്. പക്ഷേ എവിടെ നിന്ന് മഴ അങ്ങോട്ട് ചാറി തീർന്നു കഴിയുമ്പോഴത്തേക്കും വീണ്ടും ചൂട് തുടങ്ങും കേട്ടാ. ഇങ്ങനെ ചെറുതായിട്ട് ചാറി പോകുമ്പോഴത്തേക്കേ ചൂട് കൂടുകയുള്ളൂ കേട്ടാ. അങ്ങനെ ഞാൻ പുറത്ത് വന്ന് കുറച്ച് നേരം മഴയൊക്കെ ആസ്വദിച്ച് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു കേട്ടാ.
അപ്പൊ ഇന്നൊരു മഴ, പതിവില്ലാത്ത മഴ. 2-3 ദിവസമായിട്ട് ഇങ്ങനെ ഇതേപോലെ, ഇപ്പൊ ഇന്നലെയും ഉണ്ടായിരുന്നു മഴ. ഈ ഒരു നേരമാകുമ്പോഴത്തേക്കും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇരുള് വന്നിട്ട് അപ്പൊ തന്നെ അങ്ങോട്ട് ചാറി കുറച്ചു നേരം നിന്നിട്ട് അങ്ങോട്ട് പോകും. ഇപ്പോഴും ദേ ചാറിക്കൊണ്ടിരിക്കണ കേട്ടോ പുറത്ത്. പക്ഷെ ഇങ്ങനെ വരുമ്പോ നമുക്കൊരു ആശ്വാസമുണ്ട്. പക്ഷെ ഇതേപോലെ പെയ്തിട്ട് കാര്യമില്ലെങ്കിൽ നമുക്ക് ചൂടെടുക്കുകയുള്ളൂ. ഇതേ ഇങ്ങനെ നമ്മളെന്താ പറയാ, പറ്റിച്ചിട്ടും പോകൂലേ മഴ. ഇതേപോലെ ചാറിയിട്ട് പോകുമ്പോ നമുക്ക് പിന്നെയും ചൂട് കൂടുകയും ചെയ്യണം. അപ്പൊ ഇപ്പോഴത്തെ ഇങ്ങനെ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ നേരത്ത് ഞാൻ പഴംപൊരി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ചെറിയൊരു ഇരുള് വന്നിട്ടാ അടുക്കളയിൽ പെട്ടെന്ന് ഇരുട്ട് പോലെ. പെട്ടെന്ന് നോക്കിയപ്പോ ഭയങ്കര മഴക്കാലം വെച്ചേക്കണം. അപ്പൊ തന്നെ പെയ്യുകയും ചെയ്തു. അപ്പൊ മഴയുടെ കൂടെ എന്താ പറയാ, ജോൺസൺ മാഷ് എന്ന് പറയൂല, ജോൺസൺ മാഷിന്റെ പാട്ട് മഴ കട്ടൻ ചായ പരിപ്പുവട എന്ന് പറഞ്ഞാൽ പരിപ്പുവട മാറിപ്പോയി പഴംപൊരി ആയിപ്പോയി കേട്ടാ. അപ്പൊ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയപ്പോ ഞാനേ നമ്മള് അന്ന് കേര വാങ്ങിയിട്ടുണ്ടായില്ലേ 2 ദിവസം മുമ്പ്. അപ്പൊ അത് 2 ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പൊ അതിൽ നിന്ന് 2 ദിവസം മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയാണ് വാങ്ങിയത്. അപ്പൊ ഇന്നലെ ഞാൻ എടുത്തില്ല. ഇന്നലെ നമ്മൾ നേർച്ച സദ്യ കഴിക്കാൻ വേണ്ടി പോയല്ലോ. അപ്പൊ ഇന്ന് അതെടുത്തിട്ട് ഉച്ചക്ക് ബിരിയാണി ഉണ്ടാക്കാന്ന് കരുതിയിട്ടാണ് കേട്ടാ നിന്ന് വെച്ചത്. പക്ഷെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി അരി ഇവിടെ ഇരിപ്പുണ്ട്, ജീരകശാലയുടെ അരിയുമുണ്ട്, മറ്റേ നീളനരിയും ഇരിപ്പുണ്ട്. പക്ഷെ അതുണ്ടായിട്ട് കാര്യമില്ലല്ലോ, ബാക്കിയുള്ള അല്പത്തെ സാധനങ്ങളൊക്കെ വേണ്ടേ, അത് ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ വാങ്ങിക്കൊണ്ട് വന്ന് ഇവിടെ നിന്ന് ചേട്ടൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും ചെറുനാരങ്ങയും തക്കാളിയൊക്കെ മേടിച്ചോണ്ട് വന്നു. വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ തൈരില്ല, നെയ്യില്ല, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊന്നുമില്ല. ഇതെല്ലാം ഉണ്ടെങ്കിലല്ലേ ബിരിയാണി ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഉപേക്ഷിച്ച് ഞാനോട് വൈകുന്നേരം മേടിച്ചിട്ടുണ്ടാക്കാമെന്ന്. അപ്പൊ നമുക്ക് അരിയുമുണ്ട്, മീനിന്റെ കഷ്ണങ്ങൾ ഇരിപ്പുണ്ട്, ബാക്കിയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇല്ലായിരുന്നു. അപ്പൊ അതൊക്കെ എല്ലാം ഒത്തു വന്നത് ഇപ്പൊ ഈ നേരത്താണ്. അപ്പൊ ഇപ്പൊ ഉണ്ടാക്കാന്ന് കരുതി. ഉച്ചക്കത് ഞാൻ ഉണ്ടാക്കാന്നുള്ള പ്ലാനും കൂടെ മാറ്റി എന്നിട്ട് പിന്നെ ഉണക്കച്ചെമ്മീൻ വറുത്തിട്ടാണ് ഞങ്ങൾ ഉച്ചക്ക് ചോറ് കഴിച്ചത്. അപ്പൊ ഇപ്പൊ രാത്രത്തൊക്കെ ഉണ്ടാക്കാന്ന് കരുതി. അപ്പൊ നമുക്ക് തുടങ്ങാൻ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഞാൻ എന്താ പറയാ, കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ പീസായിട്ടിരിക്കണോട്ട് നമുക്കൊന്നും അതിനി അരിഞ്ഞ് മുറിച്ചൊന്നും ചെയ്യേണ്ടി വരില്ല. അപ്പൊ അത് പെട്ടെന്ന് നമുക്ക് മസാല തേച്ച് മാറ്റി കുറച്ചു നേരം വെക്കാം. ഇടി കൂടെ കണ്ടിട്ടാ മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു ഇച്ചിരി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത് മസാല പിടിക്കണ നേരം കൊണ്ട് നമുക്ക് സവാള വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് മസാല തേച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ മീൻ കഷ്ണങ്ങളൊക്കെ ഐസെല്ലാം പോയിരിക്കാനായിട്ട് ഞാൻ ഈ ഒരു 2 ബോക്സ് എടുത്ത് വെച്ചതിൽ ഒരു ബോക്സാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. ഇതേ ഇങ്ങനെ തുണ്ടൻ കഷ്ണങ്ങളാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ നേരിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഇത് ഇതേപോലെ നേരിയതാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത്രയുള്ള കഷ്ണങ്ങളാക്കി നമ്മൾ വറക്കാനിട്ടിട്ടുണ്ടെങ്കിലേ വലിയ കാട്ട കഷ്ണങ്ങളായിട്ട് കിടക്കും. അപ്പോൾ ഇതിങ്ങനെ നേരിയതാക്കുമ്പോഴത്തേക്കും നല്ലപോലെ ഉപ്പൊക്കെ പിടിക്കും. അപ്പം ഞാനിത് അരിഞ്ഞെടുക്കട്ടെ.
ഫിഷ് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ.
അപ്പോൾ ഇതേ കഷ്ണങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്.
എന്നാലും ഞാൻ നമുക്കിവിടെ വീട്ടിൽ ഞാൻ വെക്കണ രീതിയുടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ.
ദേ ഇനി നമുക്കിതിലോട്ടേ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം.
എനിക്ക് മാത്രം കുറച്ച് ഇഷ്ടക്കുറവേ ഉള്ളൂ. എപ്പോഴും പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ വെച്ച് തന്നാൽ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
അതിനു മുമ്പ് നമുക്കൊന്നും കൂടെ കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്കിതേ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ മസാലയൊക്കെ പുരട്ടാം.
പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി. മുളക് പൊടി ഇച്ചിരി കൂടി ചേർക്കണ്ട കേട്ടോ ഞാൻ. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇവിടെ കല്ലിൽ അരച്ച് വെച്ചിട്ടുണ്ട് നല്ലപോലെ. ഇനി ഒരു അരമുറി ചെറുനാരങ്ങ നീരും കൂടെ വേണം. നമുക്ക് അതും കൂടെ എടുത്തിട്ടേ പിഴിഞ്ഞ് ഒഴിക്കാം. അവിടെ വെക്കും മോനെ, തേനാണ്.
അതെന്താ സാധനം? തേനോ? അമ്മ, പാലിടോ തേനാടോ?
ആ അതെ. അപ്പൊ ദേ അരമുറി ചെറുനാരങ്ങ നീര് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതും കൂടെ പിഴിഞ്ഞൊഴിക്കാവേ. കുരു വീഴാതിരിക്കാനായിട്ട് ഞാനിങ്ങനെ കൈ വെച്ചേക്കണം.
അമ്മ, എന്താ മണം നാരങ്ങയുടെ?
മണമുണ്ടോ നല്ല?
ആ.
ഇത് മിക്സ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ പുരട്ടി വെക്കാം കേട്ടാ.
അമ്മക്ക കാലൊക്കെ മുറിച്ചല്ലേ?
കാല ഇത് ചിക്കനല്ലേ ആരടാ ഇത്?
അല്ലെ, കാലൊക്കെ മുറിച്ചല്ലേ?
ചിക്കനല്ല മോനെ, മീനാണ്.
അതല്ല, എനിക്കറിയാം. പണ്ടില്ലേ നമ്മ കാലാങ്ങിച്ചപ്പില്ലേ, രണ്ടേരിക്കും കാലല്ലേ നമുക്കും അമ്മക്കും ഇച്ചാപ്പക്ക് മാത്രം ചിക്കന്. ഇപ്പൊ നമ്മക്ക് എന്താന്നറിയോ അമ്മ, പച്ചയുടുപ്പിടുമ്പോഴാണ് പരീക്ഷ. എല്ലാം പഠിക്കണട്ടാ. തത്ത എഴുതുമ്പോ തത്ത എഴുതണം. പിന്നെ
ദേ മസാലയൊക്കെ ഞാൻ ദേ തേച്ച് പിടിച്ചിട്ടുണ്ട്.
ഞാൻ തേച്ച് പിടിക്കാൻ പോട്ടെ.
ഇനി ഇതിവിടെ ഇരുന്നോട്ടെ, നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് ചെയ്യാം.
എനിക്ക് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിയുന്നതിലും കുറച്ചും കൂടെ ഈസി കൈ കൊണ്ട് അരിയണതാണ് കേട്ടോ. പിന്നെ 3 സവോള ഉള്ളത് കൊണ്ടിട്ട് ഞാൻ അങ്ങനെ അരിയാത്തതാണ്. കാരണം നമ്മുടെ കത്തിക്ക്, ഈ കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ എൻ്റെ കൈയുടെ ഈ എന്താ പറയുക, നമ്മുടെ ഈ ദശയില്ലേ നഖത്തിൻ്റെ അടിയിലായിട്ട് അവിടെ ഇച്ചിരി ഇങ്ങനെ പൊട്ടിയിരിക്കണതാണ്. അപ്പോൾ കുറേ അങ്ങോട്ട് അരിഞ്ഞ് വരുമ്പോഴത്തേക്കും വീണ്ടും അങ്ങോട്ട് ആഴത്തിലോട്ട് മുറിയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ കട്ടിംഗ് ബോർഡിൽ വെച്ച് സവോളയും തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിനി അത് അരിഞ്ഞങ്ങോട്ട് മാറ്റി വെച്ചല്ലോ. ഇനി നമുക്ക് ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് 3.5 ഗ്ലാസ് വെള്ളം, 3.5 ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, ജീരകശാലയുടെ അരി. അപ്പോൾ അതിൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നമ്മുടെ പട്ടയുടെ ഇലയില്ലേ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുണ്ടാവാറില്ല കേട്ടോ. ഇപ്പം അന്ന് ഒരു ദിവസം എന്തോ കാര്യത്തിന് അങ്ങോട്ട് വാങ്ങിയപ്പോഴത്തേക്കും കുറച്ചധികം കിട്ടി. അപ്പം ഞാനതൊരു ചെപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും പിന്നെ ദേ ഇച്ചിരി ചെറുനാരങ്ങ നീരും കൂടെ പിഴിഞ്ഞിട്ടിട്ടുണ്ട്. ഒരല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ദേ ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ആ വെള്ളമെല്ലാം നല്ലതുപോലെ ഒരു ഊറ്റി കളയണം. അപ്പോൾ ഞാനൊരു അരിപ്പക്കയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് വെള്ളമെല്ലാം വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്കും അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിലോട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട് വെള്ളത്തിൽ. സാധാരണ നമ്മൾ വെള്ളത്തിൽ ഉപ്പ് ചേർക്കുന്നതിലിപ്പോൾ നമ്മൾ പുട്ടൊക്കെ നനക്കാൻ വേണ്ടി ഞാനിവിടെ ഉപ്പ് അങ്ങനെ വെറുതെ അങ്ങനെ പൊടിക്കകത്ത് ഇട്ടിട്ട് കുഴച്ചെടുക്കാൻ ചെയ്യാറില്ല കേട്ടോ. കാരണം എനിക്കങ്ങനെ ചിലപ്പോൾ കൂടിപ്പോവും. അതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല. ഞാൻ ഉപ്പ് വെള്ളത്തിൽ ഉപ്പ് നീരുണ്ടാക്കിയിട്ടാണ് പുട്ടിനൊക്കെ പൊടി നനക്കാറ്. അപ്പം നമ്മളതുപോലെ പുട്ടിനൊക്കെ പൊടി നനക്കണ വിധത്തിൽ നമ്മൾ വെള്ളത്തിൻ്റെ ഒപ്പം തന്നെ ഉപ്പെടുക്കാതെ ഒരല്പം ഉപ്പ് ഇച്ചിരി മുന്നിൽ നിൽക്കണം കേട്ടോ, ചോറിൽ ഉപ്പ് പിടിക്കണമെങ്കിലേ. അങ്ങനെ ചോറെല്ലാം വെന്ത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കറക്റ്റ് വെള്ളം പരുവത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതവിടെ അങ്ങനെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു വേവും കൂടെ ഇരുന്ന് അത് വെന്തോളും അടഞ്ഞു കഴിഞ്ഞിരിക്കുമ്പോഴത്തേക്കും. ഇനിയിപ്പോൾ അതേ ഞാൻ മീൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് മീൻ വറക്കാൻ ഇട്ടേക്കണത്. നല്ല ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണം മണം വരുന്നത് കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ച് ചേർത്തേക്കണ കൊണ്ടിട്ടേ. പിന്നെ അതുപോലെ മസാല കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചപ്പോഴത്തേക്ക് നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ദേ വറുത്ത് മാറ്റുന്നുണ്ട്. രണ്ടാമത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ വറുക്കാനായിട്ട്.
നമ്മളെ മീൻ ബിരിയാണി വെക്കുമ്പോഴത്തേക്ക് മീൻ കുറച്ചും കൂടെ ഒരു വലിയ പീസായിട്ട് നല്ല നേരിയതായിട്ട് അരിഞ്ഞെടുക്കണതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഇതെനിക്ക് നമുക്ക് എന്താ പറയുക, ഇറച്ചി കഷ്ണങ്ങളൊക്കെ മുറിച്ച് കിട്ടില്ല, തുണ്ടൻ കഷ്ണങ്ങളായിട്ട്, അങ്ങനത്തെ കഷ്ണങ്ങളായിട്ടാണ് കിട്ടിയേക്കണത്. അപ്പോൾ അത് ഞാൻ എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് അപ്പുറത്ത് ആ മീനും കൂടെ ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ വറുക്കൽ പരിപാടികൾ തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് മൊരിയാറൊക്കെ ആയിട്ടുണ്ട് ഒരു സൈഡ്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി സവാള വഴറ്റാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളേലും വലിയ ചട്ടിയാണ് ഞാൻ വെച്ചേക്കണത്. ഇതിന്റെ ഒരു ചെറിയ സൈസ് വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ഇത് വലിയ കാട്ട ചട്ടിയാണ്. നമ്മൾ കുറച്ചധികമൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു രണ്ട് നേരത്തൊക്കെ വെക്കുമ്പോഴത്തേക്കും രണ്ടല്ല കേട്ടോ, കുറച്ചധികം തന്നെ അതിൽ വേവും. അപ്പോൾ ഞാൻ വാങ്ങിയപ്പോഴത്തേക്ക് ഇത്രയും വലുത് വാങ്ങി, തീരെ ചെറുത് വാങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത്രയും വലുത് വാങ്ങിയത്. ഇപ്പോൾ ഇപ്പോഴും ഇതിൽ തന്നെയാണ് കേട്ടോ വെക്കണത്. എന്നിട്ട് ഞാൻ ബിരിയാണി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കേ ബിരിയാണി ഏറ്റവും അടിയിലായിട്ട് ഒരു ഇച്ചിരി കോളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ രാത്രിത്തേക്ക് മാത്രമാണല്ലോ വെക്കണത്. അപ്പോൾ ഇതേ കുറച്ച് നെയ്യ് ഒഴിച്ചാൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് സവാള വഴറ്റാനിടാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ സാധാരണ മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുക്കാറാ പതിവ്. ഇപ്പോൾ ഇച്ചിരി കോളം ആയതുകൊണ്ടിട്ട് ഞാൻ ഇടികല്ലിൽ ചതച്ചെടുത്തിട്ടുണ്ടേ. പിന്നെ അതുപോലെ തന്നെ ഞാൻ സവോള അരിഞ്ഞെടുത്തപ്പോഴത്തേക്കും ഒരു ഇച്ചിരി കട്ടിയായി പോയിട്ടുണ്ട്. ഒരു നൈസായിട്ട് നല്ലതുപോലെ അരിഞ്ഞെടുക്കേണ്ടതായിരുന്നു. പക്ഷേ കൈ കൊണ്ട് ഞാൻ അരിഞ്ഞേച്ചെങ്കിൽ നല്ല നൈസായിട്ട് അരിഞ്ഞാൽ കേട്ടോ. എനിക്ക് പേടിയാണ്. ഇതുപോലെ ഞാൻ ഒരു വട്ടം എന്താ പറയുക, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഓരോരുത്തരും അരിയാറുണ്ട് കേട്ടോ, വീഡിയോസിലൊക്കെ ഞാൻ കാണാറുണ്ട്. നല്ല ചക്ക ചക്ക ചക്കാന്ന് പറഞ്ഞിട്ട് നല്ല നൈസായിട്ട് അരിയാം. അതേപോലെ ഒന്ന് അരിയാൻ വേണ്ടി നോക്കിയിട്ട് എന്റെ പൊന്നോ എന്റെ കൈ അറ്റുപോയില്ലെന്നേ ഉള്ളൂ. അത്രയും അങ്ങോട്ട് ആഴത്തിൽ മുറിഞ്ഞു പോയി. അതേ പിന്നെ എനിക്ക് പേടിയാണ് കേട്ടോ. മുറിഞ്ഞു പോയെന്നല്ല, മുറിവുണ്ടായി. അപ്പോൾ അതേ പിന്നെ എനിക്ക് പേടിയാണ് അങ്ങനെ അരിയാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയുമ്പോഴത്തേക്കും സൂക്ഷിച്ചും കണ്ടാക്കി അരിയുള്ളൂ. കാണുമ്പോൾ നിങ്ങൾ സ്പീഡ് ഇങ്ങനെ തോന്നുമെങ്കിൽ അത് ഞാനിങ്ങനെ സ്പീഡാക്കി ഇടുന്നതാണ് കേട്ടോ. ഞാൻ വളരെ പതിയാണ് അങ്ങനെ അരിഞ്ഞെടുക്കണത്. പേടിയായിട്ടാണ് കൈ അങ്ങനെ മുറിഞ്ഞാലാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതേ സവോള വഴറ്റാനിട്ടിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ നമുക്ക് തക്കാളി ഒന്ന് അടിച്ചെടുക്കണമായിരുന്നു. അപ്പോൾ അതും കൂടെ രണ്ട് പഴുത്ത മൂന്ന് തക്കാളി ഞാൻ എടുത്തെങ്കിലും രണ്ടെണ്ണേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അരിഞ്ഞു വന്നപ്പോഴത്തേക്കും കുറച്ച് അധികം പോലെ തോന്നി. പിന്നെ ഓവറായിട്ട് നമ്മൾ തൈരും ചേർക്കുമല്ലോ, പിന്നെ ഒരുപാട് പുളി വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ രണ്ട് തക്കാളി മാത്രം നല്ല പേസ്റ്റ് പരുവത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. തക്കാളി പിന്നെ നമ്മുടെ സവോള വഴറ്റാനിട്ട് അതിന്റെ അകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്നിട്ടിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്തത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മറന്നുപോയി. എല്ലാം കഴിഞ്ഞ ശേഷമുണ്ട് ഞാൻ ചോറ് വെന്തതൊന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ നല്ല മണിമണി പോലെ കിട്ടിയിട്ടുണ്ട്. കട്ട ഒന്നും കെട്ടിയിട്ടില്ല കേട്ടോ. കറക്റ്റ് ആ പരുവത്തിൽ വെള്ളം നമ്മൾ ആ ഒഴിച്ച പരുവത്തിൽ തന്നെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞും പോയിട്ടില്ല. സവോളയൊക്കെ നല്ലതുപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കാണുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ തന്നെ മുഴുവനായിട്ട് കൂടെ കിടക്കണത് പോലെ തോന്നുമെങ്കിൽ അത് ഞാൻ അരിഞ്ഞതിന്റെ കുഴപ്പമാണ് കേട്ടോ, കട്ടിക്ക് അങ്ങനെ കിടക്കണത്. സവോളയൊക്കെ നല്ലപോലെ വഴണ്ടിട്ട് അതിന്റെ അകത്തോട്ട് ദേ ഞാൻ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടിയും ചേർത്ത് അത് മൂപ്പിച്ച ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് മല്ലിയില, പുതിനയില, കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരായിരിക്കണേ. അധികം പുളിയാണെങ്കിൽ പിന്നെ ഭയങ്കര അങ്ങോട്ട് പുളിയായി പോകും. അപ്പോൾ പുളിയില്ലാത്ത തൈര് ഒഴിക്കുന്നതായിരിക്കും നല്ലത്.
എന്നിട്ട് അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെച്ചേക്കാം. ആ തക്കാളിയുടെ ഒക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ എൻ്റെ രീതിയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടൊക്കെ വെക്കുന്ന വേറെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടാകും കേട്ടോ. ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നല്ല രീതിയിലൊക്കെ വെക്കുന്ന വേറെ ഒരുപാട് ആളുകളുണ്ടാകാം. ഞാനിപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ വെക്കണത്. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ അല്ലേ? എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരവർക്ക് ടേസ്റ്റായിട്ടുള്ള രീതിയിൽ ഓരോരുത്തർ വെക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വെക്കുന്ന രീതിയാണ് ഇപ്പോൾ ഞാൻ വെക്കണത് കേട്ടോ. അപ്പോൾ അതേ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാനെല്ലാം ഇതിൻ്റെ ഈ ഗ്രേവിക്കകത്തോട്ട് ഇടുന്നില്ല കേട്ടോ. ഒരു 3-4-5 കഷ്ണം വെറുതെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് വെച്ച് കൊടുക്കാമെന്ന് കരുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് അല്പം ഉപ്പുണ്ടാന്ന് നോക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇത്രയും പുളിയൊക്കെ ചേർത്തേക്കണോണ്ടിട്ടേ, പുളിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തക്കാളി തൈരൊക്കെ ചേർത്തേക്കണോണ്ടിട്ട് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി തട്ടിപ്പോത്തി അവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഗ്രേവിയൊക്കെ മീനിലോട്ട് പിടിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി നമുക്ക് അത് നല്ലതുപോലെ ഒന്ന് എന്താ പറയുക, അതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് ചോറെല്ലാം ഇട്ട് കൊടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് ശരിക്കും പറഞ്ഞിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട്, പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അറിയാമല്ലോ, ആമിക്കുട്ടിയുടെ കാര്യമൊക്കെ അറിയാമല്ലോ. ആമിക്കുട്ടിയുടെ അടുത്ത് കേട്ടല്ല ഞാൻ ആദ്യമേ ഒന്ന് വർത്താനം പറഞ്ഞപ്പോഴത്തേന് അതിനിടയ്ക്കിടയ്ക്ക് ആൾ ഓരോന്നേ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഒന്നും ക്ലിയർ ആകില്ലെന്ന് കരുതിയിട്ടാണ്. പിന്നെ അതും പോരാനായിട്ട് അപ്പുറത്ത് ടിവിയും വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണമെന്നും പറഞ്ഞിട്ട് കുറേ നേരമൊന്നും ആമി മിണ്ടല്ലേ ആലു മിണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അതുങ്ങൾ അങ്ങനെയൊന്നും അടങ്ങിയിരിക്കുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി എന്നാൽ ബാക്കിയുള്ള സൗണ്ടെല്ലാം അങ്ങോട്ട് കട്ട് ചെയ്തേക്കാമെന്ന് കരുതിയിട്ട് അതുകൊണ്ടിട്ട് പിന്നെ ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ അതേ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രേവി റെഡിയായി വന്നപ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലോട്ട് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുതിനയിലയും മല്ലിയിലയും ചേർത്ത് ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. വീണ്ടും ദേ അതിൻ്റെ പുറത്തോട്ട് ബാക്കിയുള്ള ചോറും കൂടി രണ്ട് ഇതായിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്, രണ്ട് ലെയറായിട്ട് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിനിടയ്ക്ക് പുതിനയില, പിന്നെ വേറെ ഗ്രേവി ഒന്നും അതിനിടയ്ക്ക് ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ആ ചോറെല്ലാം ഇട്ട് ഇതേപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുത്ത ശേഷം വീണ്ടും മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടി ഞാൻ 3-4-5 കഷ്ണം ആ മീൻ വറുത്തത് മാറ്റി വെച്ചെന്ന് പറഞ്ഞില്ലേ, അതൊന്ന് വെറുതെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരല്പം നെയ്യും കൂടെ ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ചേക്കാം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വരെ അങ്ങനെ ഇരുന്നോട്ടെ. ചെറുതീയിലാക്കി വെച്ചിട്ടാണ് ഞാൻ പോണത്. അല്ലെങ്കിൽ പിന്നെ അടിയിലൊരു കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ അങ്ങനെ പാത്രമൊന്നും വെച്ചിട്ടില്ല. കാരണം നമ്മുടെ ഗ്രേവി അങ്ങോട്ട് ഒരുപാടൊന്നും ഞാനങ്ങനെ വറ്റിച്ചെടുത്തിട്ടില്ല. അപ്പോൾ അടിക്കൊന്നും പിടിക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു ധൈര്യത്തിന് ഞാൻ കുറേ പാത്രങ്ങളുണ്ടായി, അത് പോയി ഇതേ കഴുകാൻ വേണ്ടി പോയതാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു പാത്രങ്ങൾ. അപ്പോൾ അതെല്ലാം കൈയോടെ തന്നെ തേച്ച് കഴുകി വെക്കാമെന്ന് കരുതി. അപ്പോഴത്തേക്കും ഇതിന് ആവിയൊക്കെ എല്ലാം വരുമല്ലോ, വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതും കൂടെ അങ്ങോട്ട് കഴുകി വെച്ച്. ഇപ്പോൾ പുറത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോഴേ ബിരിയാണി വേണം ഫ്രൈഡ് റൈസ് വേണമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ആദ്യം തന്നെ ഫ്രൈഡ് റൈസേ പറയുള്ളൂ കേട്ടോ. എനിക്ക് ബിരിയാണിയിലും കുറച്ചും കൂടെ ഇഷ്ടം ഫ്രൈഡ് റൈസാണ്. ഞാനിപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊരു പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്കൊരു ഫുള്ള് കഴിക്കാൻ പറ്റില്ല കേട്ടോ. പകുതി കഴിക്കും, കൂടിപ്പോയാൽ ഒരു മുക്കാൽ ഭാഗം കഴിക്കും, ബാക്കി ഞാൻ ചേട്ടന് കൊടുക്കും കേട്ടോ. ഇല്ലെന്നാണെങ്കിൽ നമ്മുടെ മിക്കിക്കുട്ടൻ ഇങ്ങോട്ട് പൊതിഞ്ഞ് പാർസലായിട്ട് കൊണ്ടുവരും. അവന് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണമല്ലേ, വെറുതെ അവിടെ ഇട്ടിട്ടും പോരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പാർസൽ ചെയ്യാൻ പറയുമ്പോഴത്തേക്കും അവരത് പൊതിഞ്ഞ് നമുക്ക് തന്നു വിടും കേട്ടോ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതേ ബിരിയാണി ഇപ്പോൾ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് ദേ ഗ്യാസ് അടുപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. അടിയിലൊക്കെ പിടിച്ചാന്നൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ചൂടോടെ തന്നെ ഒരിച്ചിരി ഞാനൊരു പ്ലേറ്റിലോട്ട് എടുത്ത് കേട്ടോ, ആമിക്കുട്ടിക്കും ആലുവിനും ഞാനും കൂടെ കഴിച്ച് നോക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അത് ഇത്ര എടുത്തിട്ടുണ്ട്. ബാക്കി അതേപടി തന്നെ മൂടി വെക്കുന്നുണ്ട്. നമുക്ക് രാത്രി കഴിക്കാം. അപ്പോൾ അതേ പിള്ളേർക്കൊക്കെ കൊടുത്ത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആലുവിന് ഇഷ്ടമാണ് കേട്ടോ. ആമിക്കുട്ടി ഇച്ചിരിയൊക്കെ കഴിക്കുകയുള്ളൂ. ആദ്യം ആൾ കൊള്ളാന്നെങ്കിലും കൊള്ളാന്നൊക്കെ പറയുന്ന തലയൊക്കെ ആട്ടും, പക്ഷേ ഇച്ചിരിയൊക്കെ കഴിക്കുകയുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നത് ബിരിയാണിനെക്കാട്ടും ഇച്ചിരിയും കൂടെ ചോറ് കഴിക്കണമെന്ന് തോന്നുന്നു. വലിയ താല്പര്യമല്ല. ആമി ഫ്രൈഡ് റൈസ് ഇഷ്ടമാണ് കേട്ടോ. ആലു കഴിച്ചോളൂ. ആലുവിന് അങ്ങനെയൊന്നുമില്ല, ഇന്നത് ഇന്നത് അങ്ങനെ ഇഷ്ടം, അതാണ് ഇഷ്ടം, ഇതാണ് ഇഷ്ടം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആൾ എന്ത് കൊടുത്താലും കഴിച്ചോളൂ. കഴിച്ചു നോക്കിയപ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചൂടോട് കൂടി പെട്ടെന്ന് തന്നെ നല്ല ഇറക്കിയതോട് കൂടി ചൂടോടെ കൂടി എടുത്ത് കഴിക്കുമ്പോഴത്തേക്കും എന്ത് സാധനമാണെങ്കിലും പ്രത്യേക രുചിയാണല്ലോ കഴിക്കാൻ. ഒന്നും കൂടിപ്പോയിട്ടില്ല കേട്ടോ. ഉപ്പാണെങ്കിലും ഇപ്പം നമ്മൾ തക്കാളിയും തൈരൊക്കെ ചേർത്ത പുളിയാണെങ്കിൽ കൂടി പിന്നെ പട്ട ഗ്രാമ്പു ഒന്നിൻ്റെ ഒരു കുത്തലും ഇല്ല. കറക്റ്റ് പരുവമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ മീൻ ബിരിയാണി ഉണ്ടാക്കിയ വീഡിയോ. ഇനിയിപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് സമാധാനത്തിൽ ആസ്വദിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റ. അപ്പോൾ അത് ആലുവിൻ്റെ വകയും ടാറ്റ കേട്ടോ. ഞാൻ അവിടെ ഇരുന്ന് ബാക്കിലിരുന്ന് പറഞ്ഞിട്ടാണ് ആൾ ടാറ്റ തന്നത്.